എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സ്റ്റോൺ വർക്കിനെ കുറിച്ചാണ് പറയണത്. അത് എങ്ങനെയാണ് ചെയ്യണതെന്നും എവിടെ നിന്നാണ് വാങ്ങുക, എന്താ അതിൻ്റെ പേര്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം ഇതാണ് അതിൻ്റെ, ഇത് വെച്ചാണ് ഞാൻ ചെയ്യണത്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക് ഇതിൻ്റെ? ദേ ഇത് സ്റ്റോൺ ബോർഡ് എന്നാണ് പറയുക ഇതിനെ. സ്റ്റോൺ ബോർഡ് എന്നാണ് പറയുക. അങ്ങനെയാണ് ഞാൻ പറഞ്ഞ് മേടിച്ചത് കേട്ടോ, സ്റ്റോൺ ബോർഡ്. വേറെ പേരുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ദേ ഇങ്ങനെ സ്റ്റോൺ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയത് ഇവിടെ എറണാകുളത്ത് ബ്രോഡ്വേയിൽ ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇത് വേറെ കുറച്ച് പേര് എൻ്റെ വീഡിയോയുടെ താഴെ ഇങ്ങനെ കമൻറ്റിലിട്ടിരുന്നു, ജോസൻ കമ്പനി അങ്ങനെ ബ്രോഡ്വേയിൽ തന്നെ ഉള്ള ഷോപ്പുകളിൽ കിട്ടും എന്നുള്ളത് പറയുന്നുണ്ടായിട്ടാ. അപ്പോൾ ഇതിൻ്റെ പേര് സ്റ്റോൺ ബോർഡ്. ഇതിനധികം റേറ്റൊന്നും വരുന്നില്ല, 90 രൂപ ഈ ചെറുതുകൾ കേട്ടോ. ഇതിൻ്റെ വലുതൊക്കെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇതൊക്കെ അത് ഇങ്ങനെ വരികയാണെങ്കിൽ അതിന് കുറച്ചും കൂടി റേറ്റ് വരും. പിന്നെ നമുക്ക് നെക്കുമ്മ മാത്രമായിട്ട് ദേ ഇങ്ങനെ ചെയ്യാം. കണ്ട, ഇങ്ങനെയൊക്കെ കിട്ടും കേട്ടോ. നമുക്ക് ഏത് മോഡലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സ്റ്റോൺ ബോർഡ് നമുക്ക് കിട്ടും. പിന്നെ അതിന് വേണ്ടത് ഇതാണ് സ്റ്റോണുകൾ. ഇതാണ് ഇതിൻ്റെ ഗോൾഡൻ ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഇത് ഗ്രീനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്തിട്ടാന്ന് വെച്ചാൽ ഇതിന് കണ്ട ഈ വശത്ത് ഇങ്ങനെ സ്റ്റിക്ക് പശയുണ്ട്. ഈ സ്റ്റോണിൻ്റെ അങ്ങനെ നോക്കി മേടിക്കണം. അതില്ലാത്തത് കിട്ടും. അപ്പോൾ അത് നമ്മൾ ഗൺ വെച്ച് ഒട്ടിക്കേണ്ടി വരും. ഇതിന് കണ്ട, ഇതിന് ഓൾറെഡി ഇതുമ്മേ ഉണ്ട്. ഇതിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് മേടിക്കാൻ പോകുമ്പോൾ നോക്കിയാൽ ഇതിങ്ങനെ മറിച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഒന്ന് അയൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് ഒട്ടി തുണിയുമേ ഒട്ടിപ്പിടിക്കും. വേറെ ഒന്നും നമ്മൾ വെക്കണ്ട അതിന്. അങ്ങനെ അതിങ്ങനെ ശരിക്കും ഒന്ന് നോക്കിയാൽ കാണാം. അപ്പോൾ ഇത് സ്റ്റോൺ, ഇത് നമുക്ക് ഗ്രാം കണക്കിനാണ്, 100, 50 ഗ്രാം, 100 ഗ്രാം അങ്ങനെ എത്രയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കിട്ടും കേട്ടോ. പിന്നെ ഇതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് ആവശ്യമുള്ളതാണ് ഈ സ്റ്റിക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട, ഇത് നമുക്ക് മീറ്ററായിട്ട് മുറിച്ച് മേടിക്കാൻ പറ്റും. ഇങ്ങനെ അതിനെ സ്റ്റിക്കർ എന്ന് പറഞ്ഞാൽ മതി, അത് കിട്ടും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇതിനി എങ്ങനെയാണ് ചെയ്യണേന്നുള്ളതും കൂടി പറയാം. എന്നിട്ട് നമ്മൾ ഈ സ്റ്റോണ് അതുമ്മ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
ഇനി ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് താഴ്വശല്ലേ നമ്മുടെ, ഇതിപ്പോൾ ഗ്രീൻ കളറാണ്. ആ ഗ്രീൻ കളർ വരുന്ന ഭാഗം മുകളിലേക്കായിരിക്കണം. ഇതിൻ്റെ താഴെ വരുന്നത് പശയോട് കൂടി വരുന്നത് ബ്ലാക്കാണ്. അത് ആയിരിക്കണം ഈ സ്റ്റോൺ ബോർഡിൻ്റെ ഉള്ളിലുള്ള ആ കുഴിയിലേക്ക് ബ്ലാക്ക് ആയിരിക്കണം. മുകൾ ഭാഗം വരുന്നത് ഗ്രീൻ കളറിലായിരിക്കണം കേട്ടോ. അത് നമ്മളങ്ങനെ മറിഞ്ഞ് കിടക്കണ്ടെങ്കിൽ അതൊന്ന് ശരിയാക്കി കൊടുത്ത് എല്ലാ ഇതുകളിലും ഇതിങ്ങനെ ഇതുമ്മ വെക്കുക. വെച്ചിട്ട് നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ സ്റ്റോൺ മുഴുവൻ ഇതുമ്മേ ഒട്ടിപ്പിടിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നല്ല പോലെ നമ്മളതിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഇതെടുക്കുക. ഈ സ്റ്റിക്കറുമേ പശ ഉണ്ടാവുമല്ലോ, അത് നമ്മൾക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചോളും. കണ്ടോ, നമ്മളിങ്ങനെ എടുക്കണ സമയത്ത് ഒട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്നും കൂടി പ്രസ് ചെയ്ത് നല്ലോണം അമർത്തി കൊടുത്തിട്ട് എടുക്കാം കേട്ടോ. ഒട്ടിക്കാം. ഇങ്ങനെ ഒട്ടിച്ച് വെക്കുക. ഇതേപോലെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് കടകളിലൊക്കെ ഷോപ്പുകളിലൊക്കെ ചെയ്യണവർക്ക് വേണമെങ്കിൽ ഇങ്ങനെ കൊടുക്കാം കേട്ടോ. റെഡിമെയ്ഡായിട്ട് ചിലവരിങ്ങനെ ഇതൊക്കെ ചെയ്യാൻ പറ്റാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മേടിച്ച് കൊണ്ടുവന്ന് ഒട്ടിക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അല്ല, ഇപ്പം ഈ സൈഡിലോ എവിടെയാണ് വേണ്ടേ, നമ്മൾ എവിടെയാണിത് ഈ സ്റ്റോൺ ഒട്ടിക്കാൻ ഉദ്ദേശിക്കണേന്നുണ്ടെങ്കിൽ അവിടേക്ക് ഇതേ സ്റ്റിക്കർ നമ്മൾ ഊരിയിട്ട് അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. കണ്ടോ, തുണിയുമേ നല്ലപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. പേപ്പർ വെച്ചിട്ട് വേണം തേക്കാനായിട്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസ് പേപ്പർ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ആ ലെറ്ററൊക്കെ ചിലപ്പോൾ തേക്കുമ്പോൾ അതിൽ പിടിക്കും. അപ്പോൾ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ളൊരു A4 sheet പോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു പേപ്പർ വെച്ചിട്ട് വേണം തേച്ചെടുക്കാൻ. എന്നിട്ട് നമുക്ക് പതുക്കെ ഒന്ന് എടുത്ത് നോക്കാം, ഒട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുക. പതുക്കെ എടുത്തിട്ട്, ഇല്ലെങ്കിൽ അതേപോലെ തന്നെ വെക്കുക, വീണ്ടും അയൺ ചെയ്യുക.
കണ്ടോ? അപ്പോൾ നമുക്കിങ്ങനെ വേണമെങ്കിൽ ഒരു 2 ട്രിപ്പൊക്കെ ഈ സ്റ്റിക്കർ ഉപയോഗിക്കാം കേട്ടോ. പശ ഉണ്ടാവും അതിന്റെ. ഇതിപ്പോൾ കണ്ട നല്ലോണം ഒട്ടി കണ്ട. അപ്പോൾ ഒരു കാര്യം മറന്നു, നമ്മൾ ഇതിങ്ങനെ തേക്കുന്ന സമയത്ത് താഴ്ത്തും ഒരു ടിഷ്യൂ പേപ്പർ ആണെങ്കിൽ ടിഷ്യൂ പേപ്പർ താഴെയും തുണിയുടെ താഴെ വെച്ച് കൊടുക്കണം. എന്നിട്ട് മുകളിൽ വേറൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ താഴെയുള്ളതുമേ ഒട്ടിപ്പിടിക്കും. ഇത് അങ്ങനെ നോക്കിയാൽ കറക്റ്റ് നല്ല പോലെ നമ്മൾ വാഷ് ചെയ്യുമ്പോഴൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും പോവില്ല കേട്ടോ. പിന്നെ ഇതൊന്ന് മറച്ചിട്ടിട്ട് ഒന്നും കൂടി തേക്കണത് നല്ലതാണ്. അപ്പോൾ ആ തുണിയുമ കണ്ട അതിങ്ങനെ നല്ല പോലെ ഒട്ടിപ്പിടിച്ചിരിക്കും, പോവില്ല. അപ്പോൾ അപ്പം ഇങ്ങനെയാണ് ston work ചെയ്യണത്. അപ്പോൾ ഇനി വല്ല സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാനതിന് മറുപടി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ കയ്യിലുള്ള ഡിസൈനുകളൊക്കെ ഇങ്ങനത്തെയാണ്. അതേപോലെ നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. ഇത് സാരിമേ, സ്ലീവുമേ, പർദ്ദ അതുമൊക്കെ ചെയ്യാൻ പറ്റിയ മോഡൽസുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ